അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കൊക്കോയൊക്കെ പൊട്ടിച്ച് വെച്ചില്ലായിരുന്നു. അപ്പൊ അത് 2 ദിവസം ചെയ്യാനങ്ങ് വെക്കണം കേട്ടോ, അടച്ചു മൂടി വെക്കണം. നൂൽച്ചാക്കിലൊക്കെ ആണെങ്കിൽ വെള്ളം അങ്ങ് വലിഞ്ഞങ്ങ് വെള്ളം താഴേക്ക് അതിന്റെ ഹോൾസിൽ കൂടെ പൊക്കോളൂ കേട്ടോ. അല്ലാത്ത പാത്രത്തിലൊക്കെ വെക്കണമെങ്കിൽ അതിൽ തന്നെ വെള്ളം കെട്ടി നിൽക്കും. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ നമ്മൾ ഡയറക്റ്റ് വാർക്കപ്പുറത്ത് അങ്ങനെയൊന്നും കൊണ്ടുപോയിടരുത്. നമ്മൾ മുറ്റത്തോ അങ്ങനെ ഇങ്ങനെ ചാക്കൊക്കെ ഇട്ടിട്ട് അങ്ങനെ 2-3 ദിവസം അങ്ങനെ ഇട്ടിട്ട് പിന്നെ ഇത്തിരി ഒരു കണ്ടോ ഈ ഒരു ഉണക്കൊക്കെ ആ വെള്ളത്തിന്റെ കണ്ടന്റൊക്കെ പോയി കഴിയുമ്പോഴാണ് നമ്മൾ വാർക്കപ്പുറത്തിടാമുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ വാർക്കയ്ക്കൊക്കെ കംപ്ലൈന്റ് വരും കേട്ടോ, അതിന്റെ പുളിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ദേ ആ ഒരു ഇതിലായിപ്പം നമ്മൾ വാർക്കയിൽ ഡയറക്റ്റ് ഇത് ഒന്ന് നിരത്തിയിടുവാണ്. ഇപ്പൊ വെയിലൊക്കെ ഉള്ളപ്പോ ഇത് ഉണങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പൊ ഉണക്കയ്ക്കാട്ടോ ഇപ്പൊ വില കൂടുതൽ. പച്ചയ്ക്ക് 100 എങ്ങാണ്ടുള്ളൂ, ഉണക്കയ്ക്ക് 400-ഓ അങ്ങനെ എങ്ങാണ്ടുണ്ടെന്നാണ് എനിക്ക് എൻ്റെ ഒരു അറിവ്. അപ്പൊ ഈ ഒരു ഇതില് നന്നായിട്ട് ഉണങ്ങിയിട്ടുമില്ല ആ ഒരു അവസ്ഥയിൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലുണ്ട് കേട്ടോ. നമ്മുടെ റൂമിന്റെ ഉള്ളിലേ നമ്മുടെ അകത്തൊക്കെ പെരയ്ക്കകത്തൊക്കെ കയറ്റി വെക്കുവാണെങ്കിൽ ഒരു ബാഡ് സ്മെൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് നന്നായിട്ട് ഇനി ഒരു നല്ല വെയിൽ 3-4 ദിവസത്തെയൊക്കെ ഒരു വെയിൽ കൊള്ളേണ്ടതുണ്ട്. ഇന്നൊക്കെയാണെങ്കിൽ ഒരു നല്ല മൂടലാണേ, നല്ല വെയിലാണെങ്കിൽ പെട്ടെന്ന് നന്നായിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഒത്തിരി ഒന്നും ഇല്ല കേട്ടോ, കുറച്ചുള്ളൂ. ഇപ്പൊ എല്ലായിടത്തും തന്നെ കൊക്കൊക്കയൊക്കെ തീരെ കുറവാണ്.